ഹലോ കൂട്ടുകാരെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ പരിസ്ഥിതി ദിനവുമായി ബന്ധപ്പെട്ട കുറച്ച് ചോദ്യോത്തരങ്ങളാണ്. 25 ചോദ്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വീഡിയോയുടെ അവസാനം ഒരു ബോണസ് ചോദ്യം കൂടെ ഉണ്ടാകും. അപ്പോൾ അതിൻ്റെ ആൻസർ അറിയാവുന്ന കുട്ടികൾ നിങ്ങളുടെ പേരും അതിൻ്റെ കൂടെ തന്നെ ഉത്തരവും കമൻറ്റ് ചെയ്യണം. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ആദ്യത്തെ ചോദ്യം, ഇന്ത്യൻ പരിസ്ഥിതി ശാസ്ത്രത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം പ്രൊഫസർ ആർ മിശ്രയാണ് ഇന്ത്യൻ പരിസ്ഥിതി ശാസ്ത്രത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത്. ഇന്ത്യൻ പരിസ്ഥിതി ശാസ്ത്രത്തിൻ്റെ മാതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം മേധ പട്കറാണ് ഇന്ത്യൻ പരിസ്ഥിതി ശാസ്ത്രത്തിൻ്റെ മാതാവ് എന്നറിയപ്പെടുന്നത്. ഇന്ത്യയിലെ ഏറ്റവും വലിയ ബൊട്ടാണിക്കൽ ഗാർഡൻ സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ഉത്തരം കൊൽക്കത്ത. കൊൽക്കത്തയിലാണ് ഇന്ത്യയിലെ ഏറ്റവും വലിയ ബൊട്ടാണിക്കൽ ഗാർഡൻ സ്ഥിതി ചെയ്യുന്നത്. 2024 ചാമ്പ്യൻസ് ഓഫ് the earth പുരസ്കാരം ലഭിച്ചതാർക്ക്? ഉത്തരം മാധവ് ഗാഡ്ഗിൽ. മാധവ് ഗാഡ്ഗിലിനാണ് 2024 പുരസ്കാരം ലഭിച്ചത്. കണ്ടൽ വനങ്ങളുടെ വളർത്തച്ഛൻ എന്നറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം കല്ലേൽ പൊക്കുടൻ. കല്ലേൽ പൊക്കുടനാണ് കണ്ടൽ വനങ്ങളുടെ വളർത്തച്ഛൻ എന്നറിയപ്പെടുന്നത്. കാഷ്യ ഫിസ്റ്റുല ഏത് പൂവിൻ്റെ ശാസ്ത്രീയ നാമമാണ്? ഉത്തരം കണിക്കൊന്ന. കണിക്കൊന്നയുടെ ശാസ്ത്രീയ നാമമാണ് കാഷ്യ ഫിസ്റ്റുല. മണ്ണിനെക്കുറിച്ചുള്ള പഠനശാഖ അറിയപ്പെടുന്നത്? ഉത്തരം പെഡോളജി. പെഡോളജി എന്നാണ് മണ്ണിനെക്കുറിച്ചുള്ള പഠനശാഖ അറിയപ്പെടുന്നത്. കേരളത്തിൽ കാർഷിക ദിനമായി ആചരിക്കുന്നത് എന്നാണ്? ഉത്തരം ചിങ്ങം 1-നാണ് കേരളത്തിൽ കാർഷിക ദിനമായി ആചരിക്കുന്നത്.
ഇന്ത്യയിൽ ഹരിത വിപ്ലവത്തിന് തുടക്കം കുറിച്ച വർഷം ഏത്? ഉത്തരം 1966-നാണ് ഇന്ത്യയിൽ ഹരിത വിപ്ലവത്തിന് തുടക്കം കുറിച്ചത്. ഇന്ത്യൻ ഹരിത വിപ്ലവത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം doctor M S. Swaminathan. Doctor M S. സ്വാമിനാഥനാണ് ഇന്ത്യൻ ഹരിത വിപ്ലവത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത്. ജൈവ കൃഷിയുടെ ഉപജ്ഞാതാവ് എന്ന പേരിൽ അറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം മസനോബു ഫുക്കുവോക്ക. അദ്ദേഹമാണ് ജൈവകൃഷിയുടെ ഉപജ്ഞാതാവായി അറിയപ്പെടുന്നത്. പരിസ്ഥിതിയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം അലക്സാണ്ടർ വോൺ ഹംബോൾട്ടാണ് പരിസ്ഥിതിയുടെ പിതാവ് എന്നറിയപ്പെടുന്നത്. 1950-ൽ വനമഹോത്സവത്തിന് തുടക്കം കുറിച്ചത് ആര്? ഉത്തരം K M. Munshi. K M. മുൻഷിയാണ് 1950-ൽ വനമഹോത്സവത്തിന് തുടക്കം കുറിച്ചത്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കണ്ടൽവനമുള്ള സംസ്ഥാനം ഏത്? ഉത്തരം പശ്ചിമ ബംഗാൾ. പശ്ചിമ ബംഗാളിലാണ് ഏറ്റവും കൂടുതൽ കണ്ടൽവനമുള്ളത്. പ്രൊജക്ട് എലിഫന്റ് പദ്ധതി തുടങ്ങിയ വർഷം ഏതാണ്? ഉത്തരം 1992. 1992-ലാണ് പ്രൊജക്ട് എലിഫന്റ് പദ്ധതി തുടങ്ങിയത്. ചിന്നാർ സംരക്ഷണ മേഖല ഏത് ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്? ഉത്തരം ഇടുക്കി ജില്ലയിലാണ് ചിന്നാർ സംരക്ഷണ മേഖല സ്ഥിതി ചെയ്യുന്നത്. സമാധാനത്തിൻ്റെ പ്രതീകമായി കരുതപ്പെടുന്ന പക്ഷി ഏതാണ്? ഉത്തരം പ്രാവ്. പ്രാവാണ് സമാധാനത്തിൻ്റെ പ്രതീകമായി കരുതപ്പെടുന്ന പക്ഷി. കേരളത്തിലെ ജൈവ ജില്ല ഏതാണ്?
ഉത്തരം കാസർഗോഡ്. കാസർഗോഡാണ് കേരളത്തിലെ ജൈവ ജില്ല. ലോക ഭൗമദിനമായി ആചരിക്കുന്നത് എന്നാണ്? ഉത്തരം ഏപ്രിൽ 22. ഏപ്രിൽ 22-നാണ് ലോക ഭൗമദിനമായി ആചരിക്കുന്നത്. പരിസ്ഥിതി പ്രസ്ഥാനങ്ങളുടെ മാതാവ് എന്നറിയപ്പെടുന്ന പ്രസ്ഥാനം ഏത്? ഉത്തരം ചിപ്കോ പ്രസ്ഥാനമാണ് പരിസ്ഥിതി പ്രസ്ഥാനങ്ങളുടെ മാതാവ് എന്നറിയപ്പെടുന്നത്. ചിപ്കോ പ്രസ്ഥാനത്തിൻ്റെ ഉപജ്ഞാതാവ് ആരാണ്? ഉത്തരം സുന്ദർലാൽ ബഹുഗുണ. സുന്ദർലാൽ ബഹുഗുണയാണ് ചിപ്കോ പ്രസ്ഥാനത്തിൻ്റെ ഉപജ്ഞാതാവ്. ശുദ്ധജലത്തിൻ്റെ pH മൂല്യം എത്രയാണ്? ഉത്തരം 7. ശുദ്ധജലത്തിൻ്റെ pH മൂല്യം 7 ആണ്. പശ്ചിമഘട്ടത്തിൻ്റെ നീളം എത്രയാണ്? ഉത്തരം 1600 കിലോമീറ്റർ. ഏകദേശം 1600 കിലോമീറ്ററാണ് പശ്ചിമഘട്ടത്തിൻ്റെ നീളം. എന്നാണ് ലോക ജലദിനം? ഉത്തരം മാർച്ച് 22. മാർച്ച് 22-നാണ് ലോക ജലദിനം. അടുത്തത് ബോണസ് ചോദ്യമാണ്. കേരളത്തിലെ ആദ്യത്തെ പ്ലാസ്റ്റിക് മാലിന്യമുക്ത ജില്ല ഏതാണ്? അപ്പോൾ ഇതിൻ്റെ ഉത്തരം അറിയാവുന്നവർ അവരുടെ പേരും കൂടെ ഉത്തരവും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.